ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒമാനിൽ എത്തിയിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണിത്. 2 ഡേയ്സ് മുന്നേ നമ്മളൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇവിടുന്ന് പോകുമ്പോഴൊക്കെ വീഡിയോ എടുത്തു, അവിടെ എത്തിയിട്ട് പിന്നെ ഒരു ഭയങ്കര വാശിയായിരുന്നു. അന്ന് ഒന്നാമത്തത് രാത്രിയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷോപ്പ് ക്ലോസ് ചെയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുത്ത്, അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അന്ന് നമ്മൾ കുറച്ച് ഗ്രോസറി ഐറ്റംസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് പാത്രങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. സോ നമ്മൾ ഉച്ചക്കാണ് കേട്ടോ പോകുന്നത്. ഒരു 2:30 മണിക്കായിട്ടുണ്ടായിരുന്നു നമ്മൾ ഇറങ്ങിയപ്പോൾ. അപ്പോൾ നമ്മൾ പോകുന്നത് ബിലോ ടു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലേക്കാണ്. ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 2 റിയാലോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഐറ്റംസ് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഐറ്റംസ് എല്ലാതും ഉണ്ടാവും, പക്ഷേ അതിന് റേറ്റ് 2 റിയാലേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്രോസറി ആണെങ്കിലും നമ്മൾ ഡ്രസ്സസ് ആണെങ്കിലും പാത്രങ്ങളാണെങ്കിലും എല്ലാം അതുണ്ട്. അപ്പോൾ നമ്മൾ പാത്രങ്ങൾ വാങ്ങേണ്ട സെക്ഷൻ ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് നീങ്ങി. ഐറൂസ് ഇവിടേക്ക് വന്നപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇക്കാന്റെ അടുത്തേക്ക് പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ എടുക്കണമെന്ന് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് പർച്ചേസ് ചെയ്യാനും സമാധാനത്തോടെ പറ്റിയിട്ടുണ്ടായിരുന്നു. റംലാനിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഡെക്കറേറ്റ് ഐറ്റംസ് കണ്ടിട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. സോ ഇപ്പം ഞാനതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നെക്സ്റ്റ് മന്ത് അല്ലേ റംലാൻ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് മന്ത് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാനിതാ ഫ്രൈ പാൻ എടുക്കാനായിട്ട് ആ ഒരു സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു ചീനച്ചട്ടി അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വലിയൊരു ഷോപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് സെക്ഷനുകളാണ് കേട്ടോ. നമ്മൾ ക്രീംസിന്റെ ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എല്ലാതും ഉണ്ട് കേട്ടോ. സോ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളിങ്ങനെ തേടി കണ്ടുപിടിച്ച് പിക്ക് ചെയ്തിടേണ്ടി വരും. ഐറോസ് പിന്നെ മുട്ടായി കണ്ടപ്പം മുട്ടായിമക്ക് ചാടി. അവൾക്ക് എത്ര മുട്ടായി കഴിച്ചാലും ഇപ്പം പുതി മാറുന്നില്ല. പിന്നെ ഞാൻ ആവശ്യമുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഷോപ്പിലേക്ക് വരുമ്പോഴുള്ള പ്ലാനിങ്സ് ഒന്നും അവിടെ എത്തിയിട്ടുണ്ടാവില്ല. കാരണം കറക്റ്റ് പ്ലാൻ ആക്കിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങുന്നൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പക്ഷെ ഇവിടെ എത്തിയൊക്കെ മറന്നു പോകും. പിന്നെ ഏറ്റവും വേണ്ട സാധനം ഞാൻ റൂമിലെത്തിയിട്ടായിരിക്കും എനിക്ക് ഓർമ്മ വരുന്നുണ്ടാവുക. കുട്ടികളുടെയൊക്കെ ഹെയർ ആക്സസറീസ് അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ ഒരു മിററും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നാട്ടിലേക്ക് പോകുന്ന സമയമാണെങ്കിൽ ഈ ഒരു ഷോപ്പിൽ കയറിയാൽ നമ്മൾ പിന്നെ ഒന്നും മറക്കില്ല. എല്ലാതും പെറുക്കി പെറുക്കി ഇങ്ങനെ ഇട്ടിട്ട് ഒക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. മേക്കപ്പിന്റെ കളക്ഷൻസൊക്കെ കണ്ടിട്ട് എന്റെ കിളി പോയി. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ ടോയ്സ് കണ്ട ഭയങ്കര ക്യൂട്ട് ആൻഡ് എസ്തെറ്റിക് ആയിട്ടുള്ള സോഫ്റ്റ് ടോയ്സ് ആയിരുന്നു. പക്ഷേ അയൂണ് ഓൾറെഡി ഇക്ക അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ അതുമൊക്കെ നിന്നില്ല. പിന്നെ അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയത് ബില്ല് ചെയ്യാൻ കൊടുത്തു. അപ്പോഴാണ് എനിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ഐറൂന് ഡെയിലി വെയർ ആയിട്ട് ഇടാനും അതുപോലെ തന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട് ഐറൂസിന് അധികം ഡ്രസ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, നാട്ടിൽ നിന്ന് അധികം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടുന്ന് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ മുകളിലേക്ക് കയറിയപ്പോൾ വീണ്ടും എൻ്റെ കിളികൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ള ബാഗ്സിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ബേബീസിനാണെങ്കിലും അതുപോലെ വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്. ഈ ഒരു സെക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നേരെ ഐറൂസിൻ്റെ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ പോയി. അപ്പോഴാണ് ചെരുപ്പുകൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രോക്സ് ഞാൻ അവൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പുറത്തൊക്കെ ജസ്റ്റ് നമ്മളന്ന് ഇറങ്ങുമ്പോഴൊക്കെ ഇടാനായിട്ട്. ഇപ്പോൾ കാണുന്നത് ബോയ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ടീഷർട്ട് ആൻഡ് ട്രൗസേഴ്സ് കാര്യങ്ങൾ. പിന്നെ അതിലേറെ ക്യൂട്ടാണ് നമ്മളെ ഗേൾസിൻ്റെ ഡ്രസ്സസ്. അത് പിന്നെ പണ്ടും ഇപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെ ഗേൾസിൻ്റെയിലായിരിക്കും ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവുക. അതും നല്ല അഫോർഡബിൾ റേറ്റിന് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി വെയർ ആണെങ്കിലും പുറത്തേക്ക് പോകുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള. അപ്പോൾ ഐറൂസിന് ഞാൻ ഡ്രസ്സ് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെയിലി വ്ളോഗ്സ് ഇടാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്നായിട്ട് സെറ്റ് ആവട്ടെ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം അല്ല ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളത് ആ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.